തീരത്തെ കുരുന്നുകൾ ചരിത്രം മാറ്റിക്കുറിക്കുകയാണ്. കൂടെ രണ്ട് ടീച്ചർമാരും. അവര് ഈ കുട്ടികളെ കണക്കിന്റെ ബാലപാഠം തൊട്ട് പഠിപ്പിക്കുകയാണ്. കണക്ക് മാറ്റാൻ, കണക്ക് കൂട്ടുകൾ മാറ്റാൻ വേണ്ടിയായിട്ട് ഇവർ ഒരുങ്ങിയിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, ആ, നമുക്ക് ഈ കുരുന്നുകളോടൊപ്പം, ഈ ടീച്ചറിനോടൊപ്പം, ആ, ഈ കുട്ടികളുടെ മാതാപിതാക്കളോടൊപ്പം.
എൻ്റെ പേര് നീതു. ഞാൻ ബീഡ്സ് അബാക്കസ് അബാക്കസ് ട്രെയിനിങ് ടീച്ചറാണ്.
എൻ്റെ പേര് ഡിവൈനി. ഞാൻ ബീഡ്സ് അബാക്കസിലെ ട്രെയിനിങ് ടീച്ചറാണ്.
എൻ്റെ മോൻ്റെ പേര് ആദിലെന്നാണ്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. പിന്നെ ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് രണ്ട് ടീച്ചേഴ്സിനോടാണ്. അവരത്രമാത്രം നല്ലതുപോലെ എൻ്റെ മോനെ ഒരൊറ്റൊരു മാസം കൊണ്ടാണ് ഇത്രയും ട്രെയിൻ ചെയ്യിപ്പിച്ചെടുത്ത് ഈ ഒരു ലെവലിലെത്തിയത്. ഉം, ഒത്തിരി സന്തോഷമുണ്ട്.
ഈ ഒരു ട്രെയിനിങ് ഞാൻ പഠിച്ചപ്പോൾ തന്നെ എനിക്കത് ആ ഒരു അറിവ് കുട്ടികളിൽ പറഞ്ഞു കൊടുക്കണം എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. അതുമല്ല, ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേക്കും പുറത്തൊക്കെ ഇത് വലിയ എമൗണ്ടിനാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ തീരത്തെ കുട്ടികൾക്ക് കുറഞ്ഞ എമൗണ്ടിൽ ഇങ്ങനെ ഒരു ക്ലാസ് കൊടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. ആദ്യം വീട്ടിനടുത്തുള്ള മൂന്ന് നാല് കുട്ടികളെ എടുത്തു തുടങ്ങി, അവരെ മത്സരിപ്പിച്ച് തുടങ്ങി. പിന്നെ പിന്നെ അതറിഞ്ഞറിഞ്ഞ് കുട്ടികൾ വന്നു. ഇന്നിപ്പോൾ വൺ ഇയർ കഴിഞ്ഞു. ഇപ്പോൾ വൺ ഇയർ കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ബാച്ചിനെ ഇപ്പോൾ ഡിസ്ട്രിക്ട് ലെവലിൽ കൊണ്ടുപോയി അതിൻ്റെ ആ ഒരു വിജയത്തിളക്കത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ.
നമ്മുടെ തീരദേശത്തിലെ കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് പേര് പിന്നിലോട്ട് പോകുന്ന ഒരു കാര്യമാണ് മാത്സ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് തീരദേശത്തിലെ കുട്ടികൾ. അപ്പോൾ അവർ ഞങ്ങൾ പഠിച്ച ഈ ഒരു അറിവ് നമ്മുടെ തീരദേശത്തിലെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. അവർ കണക്കിൽ നല്ലൊരു ലെവൽ എത്തണം. അതും ബീഡ്സ് ഉപയോഗിച്ച് എങ്ങനെ കണക്ക് ഈസി ആയിട്ട് പഠിക്കാമെന്നൊക്കെ അങ്ങനെയുള്ളൊരു ചിന്ത കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ബീഡ്സ് അബാക്കസിലൂടെ കുട്ടികൾക്ക് അത് പകർന്നു കൊടുക്കണം എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ഞങ്ങൾ ഇത് ആരംഭിച്ചത്.
എൻ്റെ മോൻ്റെ മോൻ്റെ പേര് അലൻ എന്നാണ്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ മൂന്ന് കുട്ടികൾ ഈ അബാക്കസിൽ ക്ലാസ്സിൽ വരുന്നുണ്ട്. വളരെ നല്ലൊരു ക്ലാസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വെച്ചാൽ ഇപ്പോഴ് നല്ല പിറകിലോട്ടായിരുന്നു എൻ്റെ മക്കൾ മാത്സിൽ. പക്ഷേ ഇപ്പം നന്നായിട്ട് അവർ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അവർ പെട്ടെന്ന് കണക്ക് കൂട്ടാൻ പഠിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം കിട്ടിയതും ഇത്രയും സൗകര്യത്തോടെ കിട്ടിയതും ഇത്രയും നല്ല ടീച്ചേഴ്സ് ഉള്ളതും ഒക്കെ വലിയൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട്. നല്ല അഭിമാനമുണ്ട് ഞങ്ങളുടെ മക്കളുടെ പേരിൽ. ടീച്ചേഴ്സിന് പ്രത്യേകം നന്ദി എനിക്ക് പറയാനുണ്ട്.
ഒരു ഒരു കാര്യം ചെയ്യട്ടെ, ബാ- ഇത് കണ്ടുകൊണ്ട് ബാക്കിയുള്ള കുട്ടികൾ ഇവിടെ പഠിക്കാൻ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു?
തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ അത്രത്തോളം നല്ലൊരു ക്ലാസ് ഇവിടെ തരുന്നുണ്ട്. കുട്ടികൾ നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ അവർ അത്രയും എഫേർട്ട് എടുത്ത് അവർ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ കുട്ടികൾ കുറച്ചുകൂടെ മാത്സിലൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ മറ്റു കുട്ടികളും നന്നായിട്ട് അവർ ഇമ്പ്രൂവ് ചെയ്യും മാത്സിൽ.
ഇന്നലത്തെ വിജയത്തെ കുറിച്ച്
ഓ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഒരു സന്തോഷം തോന്നിയ ദിവസമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മോൻ ഒട്ടും അത്രത്തോളം ആ മാർക്ക് വാങ്ങുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം അവൻ നല്ല പുറകോട്ട് തന്നെ ആയിരുന്നു. മാർക്ക് വാങ്ങുന്നതിനോട് എനിക്കൊരു പ്രതീക്ഷയില്ലാതിരുന്നത്.
പക്ഷേ
എന്നാലും നന്നായിട്ട് ഒരു എയ്റ്റി എബോവ് മാർക്ക് വാങ്ങിച്ച് എൺപത്തേഴ് മാർക്ക് വാങ്ങിച്ചാണ് അവൻ കുറഞ്ഞ സമയം കൊണ്ട് അവന് വിൻ ചെയ്തത്.
അഭിമാനം.
ഈ ഒരു വിജയത്തിളക്കത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് നന്ദി പറയാതെ പോകാൻ പറ്റില്ല. നമ്മുടെ കൗൺസിലർ അയറൻ ടീച്ചർ അയറൻ ടീച്ചറാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്രചോദനം തരികയും എന്നെ ഇത്രയും കുട്ടികൾ ഇവിടെ വരാൻ കാരണവും അയറൻ ടീച്ചറാണ്. അയറൻ ടീച്ചർ ഞങ്ങളെ നല്ല രീതിയിൽ, ഞങ്ങളുടെ കുട്ടികൾക്കായിരുന്നാലും ഞങ്ങൾക്ക് ടീച്ചേഴ്സിനായിരുന്നാലും നല്ല സപ്പോർട്ട് തന്നത് കൊണ്ടാണ് ഇത് ഇത്രയും വിജയകരമായി മുൻപോട്ട് പോയത്.
ഒരു മാസമായി മോൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നീതി ടീച്ചർ വിളിച്ച് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് നമുക്കിവിടെ ക്ലാസ്സിൽ ചേർക്കണമെന്ന് തോന്നുകയും ഇപ്പോൾ നല്ല രീതിയിൽ അവൻ പഠിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഇന്നലെ ഞങ്ങളെല്ലാവരെയും ടീച്ചേഴ്സിനാകട്ടെ ഇവിടെയുള്ള മറ്റു കുട്ടികളെ ആകട്ടെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് അവൻ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായിരുന്നു അവൻ്റെ മാർക്ക്. ആരും വിചാരിച്ചില്ല, പ്രതീക്ഷിച്ചില്ല അത്രയും മോനത് കിട്ടുമെന്നുള്ളത്. അതിന് ഇവിടുത്തെ ടീച്ചേഴ്സിനാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത്. കാരണം ഡിവൈനി ടീച്ചറായാലും നീതു ടീച്ചറായാലും കൂടെ കൂടെ എന്നെ വിളിച്ച് പറയും, ആൻറ്റി അവനെ ഇങ്ങനെ ചെയ്യിക്കുക, അങ്ങനെ ചെയ്യിക്കുക, അവന് നന്നായിട്ട് പഠിക്കാൻ സാധിക്കും, അവൻ നല്ല വിൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അതനുസരിച്ച് ഞാൻ എൻ്റെ കൊച്ചുമോനെ എല്ലാ ദിവസവും ഓരോ പേപ്പേഴ്സ് വീതം അത് ചെയ്യിച്ചാണ് അവനെ ഈ ലെവലിലേക്ക് കൊണ്ടുവന്നത്. അതിന് ടീച്ചേഴ്സ് എടുത്ത എഫേർട്ട് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ ആ ഒരു ശ്രമം, അവർ നമുക്ക് തരുന്ന പ്രോത്സാഹനം, അതൊക്കെയാണ് ഈ മക്കളെ ഇന്ന് ഈ ലെവലിൽ കൊണ്ടെത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് പാരൻസിനായാലും ഞങ്ങൾക്ക് സാധിച്ചത്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലത്തെ വിജയത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനവും ഒരുപാട് സന്തോഷവുമുണ്ട്.
എൻ്റെ പാഷനാണ്
Okay, thank you.
ടീച്ചേഴ്സിന്
ഇവളുടെ പാഷനാണ്
ടീച്ചിങ്.
എല്ലാവർക്കും നന്ദി.
Teaching course.
Okay.
എന്റെ പാഷൻ ടീച്ചിങ് കോഴ്സ് അല്ല. പക്ഷേ ഞങ്ങളുടെ അവിടെ നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു അബാക്കസ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഫ്രീ കോഴ്സാണ്. അപ്പൊ എന്താണ് ഏതാണെന്ന് ഒന്ന് ജസ്റ്റ് പോയി ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ എന്താന്ന് വെച്ചാൽ നോക്കാം. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഇതിന്റെ വാല്യൂ മനസ്സിലായത്. അത് നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കണം എന്നുള്ള രീതിയിൽ പിന്നീട് ഞാൻ അതൊരു പാഷനാക്കി മാറ്റി.
അവന് നല്ല ഒരു മാത്സിൽ നല്ലൊരു ധൈര്യം വന്നു തുടങ്ങി. അതെനിക്ക് അനുഭവിക്കാൻ തുടങ്ങി. അതോടൊപ്പം ആദ്യം പഠിക്കാൻ വരുന്ന സമയത്ത് അവൻ അത്ര ഉത്സാഹമില്ലായിരുന്നു. പിന്നീട് അവൻ നല്ലവണ്ണം ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ എനിക്ക് അതിശയമായിട്ട് തോന്നുന്നത് ഇവിടെ ടീച്ചേഴ്സിൻ്റെ ഒരു പ്രോത്സാഹനമാണ്. അവർ എല്ലാ ദിവസവും ഇവരെ കോൾ ചെയ്യും, വിളിച്ച് ഇന്ന് വന്നില്ലെങ്കിൽ അവിടെ ഫോണെത്തിയിരിക്കും. പിന്നെ ഇവരുടെ ഉത്സാഹം കണ്ട് ഇവർ പഠിപ്പിക്കാൻ ഭയങ്കര തേജസ്സുള്ള ടീച്ചേഴ്സാണ്. അവിടെ ഇവിടുത്തെ സ്റ്റുഡൻറ്റിന് നമുക്ക് ക്വയറ്റാണ്. ഒരു ക്ലാസ്സിൽ കയറുമ്പോൾ ക്ലാസ്സിൽ നമ്മൾ വീക്ഷിക്കുന്നത് പിള്ളേരുടെ അച്ചടക്കം. പക്ഷെ അബാക്കസിലെ കുട്ടികൾക്ക് എന്തിനും ടീച്ചേഴ്സ് പറയുന്നത് കേൾക്കാനുള്ള ഒരു വാഞ്ചനയുണ്ട്, അതെനിക്ക് കാണാൻ സാധിക്കുന്നു. അതോടൊപ്പം എന്തൊരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നാലും അതിനെ ആഘോഷമാക്കി ഇവർ മാറ്റുന്നുണ്ട്. ഈ ആഘോഷത്തിൻ്റെ ഒരു ലക്ഷണം എനിക്ക് തോന്നുന്നത് ഈ പിള്ളേർക്കെല്ലാം അടുത്ത പ്രാവശ്യം വലിയ മാർക്കോടെ വിജയിക്കണം എന്നുള്ളൊരു ത്വര ഇവർക്കുണ്ടാകുന്നുണ്ട്. അത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഡിസ്ട്രിക്ട് ലെവൽ എക്സാമിന് വേണ്ടി പോയി. അപ്പോഴെല്ലാവരും അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തതിന് ശേഷം പിള്ളേരെല്ലാം ഓടി ടീച്ചേഴ്സിൻ്റെയും ആദ്യം മാതാപിതാക്കളുടെ അടുത്ത് വന്നു. അടുത്ത് വന്ന് അവരുടെ മാർക്ക് ലെവലൊക്കെ സംസാരിച്ചു. പിന്നീടാണ് ടീച്ചേഴ്സ് ടീച്ചേഴ്സിനെ പൊതിയുന്ന മക്കളാണ്. പക്ഷേ അവിടെയാണ് ഒരു വിദ്യാഭ്യാസത്തിന്റെ വില വരുന്നത്. കാരണം അറിവുള്ള കുട്ടികൾക്ക് അനുസരണ താനേ വരും. ഇപ്പോൾ ഈ സ്റ്റ- ഈ നമുക്ക് അബാക്കാസിന്റെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഏരിയയിൽ ഒരു ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എല്ലാ വിഷയത്തിനും ഒരു കാര്യം മാത്സ് ആണ് അടിസ്ഥാനം. ഏത് വിഷയത്തിനെടുത്താലും മാത്സ് അതിലുണ്ടായിരിക്കും. മാത്സിൽ വീക്കായ കുട്ടികളാണ് സാധാരണ മറ്റു വിഷയങ്ങൾ പഠിക്കുന്നത്. പക്ഷെ ഇതിൽ വന്നു കഴിഞ്ഞതിന് ശേഷം മാത്സിന് അവർ ബേസിക്കായി മാറും. അടുത്ത പ്രാവശ്യം എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാൻ വിചാരിച്ചിരിക്കുകയാണ്, നീ അടുത്ത പ്രാവശ്യം സ്റ്റേറ്റിൽ ഫസ്റ്റ് വാങ്ങിക്കും. അവൻ്റെ ഉത്സാഹം കണ്ടിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല.
ജയിക്കും.
അവൻ സ്റ്റേറ്റിൽ ഫസ്റ്റ് ട്രോഫിയും കൊണ്ടുവരാനുള്ള വലിയൊരു മനോഭാവം അവനുണ്ട്.
ഹാപ്പിയാണല്ലോ അല്ലേ?
ഹാപ്പി. ഇവിടെ ഞങ്ങൾക്ക് പേരൻസിന് ഞങ്ങൾക്ക് പരസ്പരം അറിയാം, വരുന്ന പേരൻസിനെല്ലാം ഒരു ഉജ്ജ്വല പ്രകടനം, ഞങ്ങളെല്ലാവരും ജയിക്കുമെന്നാണ്. എല്ലാവർക്കും നൂറ് ശതമാനം ഒരു മാർക്ക് കിട്ടുമെന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞു.
ജീവിതത്തിന്റെ കണക്കുകൂട്ടുകൾ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിന് അതിന് കാരണക്കാര് ഈ നിൽക്കുന്ന നമ്മുടെ ചുണക്കുട്ടികളാണ് അല്ലെ?
Thank you.
ഇന്നലെ ആർക്കാണ് സമ്മാനം കിട്ടിയത്? നമുക്ക് എടുത്തു പറയാനുള്ള ആരാണ്?
Adil,
Adil. ആരാണ്? ഹായ് മോനെ, second runner up.
second runner runner champion.
Okay okay. മോൻ എത്രയല്ല പഠിക്കുന്നത്?
രണ്ട്.
രണ്ടില്. ആ, ഇനി എന്താകാൻ ആഗ്രഹം?
സാജിയ.
നമ്മുടെ ഈ ക്ലാസ്സിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല ക്ലാസ്സാണ്. നന്നായിട്ട് മാത്സ് സ്കൂളിൽ നേരത്തെയൊക്കെ വെച്ച് കുറഞ്ഞ മാർക്കൊക്കെയാണ് മേടിക്കുന്നത്. ഇതിൽ വന്ന് വന്നപ്പോൾ തൊട്ടേ നല്ല മാർക്ക് മേടിക്കാൻ തുടങ്ങി.
അടിപൊളിയല്ലേ? ഇനി കണക്ക് പൊളിക്കുവോ? അടിച്ചു പൊളിക്കുവോ കണക്ക്?
ആ.
ഏ, നിങ്ങൾ എല്ലാവരും കണക്കിൽ അടിച്ചു പൊളിക്കുവോ? ഏ?
ബി.